ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണമുണ്ട്. അതായത് മുണ്ടക്കൈയിലെ ദുരന്തം, അതായത് വയനാട് ദുരന്തം, ഉരുൾപൊട്ടൽ, അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ നാശനഷ്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധി, അതിലേക്ക് കോടികളാണ് ഒഴുകിയെത്തിയത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ അവരുടേതായിട്ടുള്ള സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമ്പോൾ ചില കോണുകളിൽ നിന്നെങ്കിലും അഭിപ്രായമുണ്ട്, എന്തുകൊണ്ട് ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു, നേരിട്ട് പ്രവർത്തനം നടത്തിയാൽ പോരെ എന്നുള്ള രീതിയിൽ. വാസ്തവത്തിൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും നാളും പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നതിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതായത് ഇതിനു മുമ്പേ പുറത്ത് വിടാമായിരുന്നു. ഇതിന് മുമ്പേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നും പുറത്ത് വിട്ടില്ല. 4.5 കൊല്ലത്തോളം പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പോൾ പൊടുന്നനെ പുറത്തു വിട്ടിരിക്കുന്നു. ഇതിനകത്ത് ആരോപിക്കപ്പെട്ടിട്ടുള്ള നടന്മാർ അല്ലെങ്കിൽ ഈ വിഷയം ഒക്കെ 15 കൊല്ലം മുമ്പുള്ള വിഷയങ്ങളായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ 2019-ൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് 2024-ലെ അവസാന പാദത്തിൽ മാത്രം പുറത്തുവിടുന്നു? സജി ചെറിയാൻ ഇപ്പോൾ സിനിമാ വകുപ്പിൻ്റെ മന്ത്രിയാണ്. അദ്ദേഹമാണ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുറം ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ റിപ്പോർട്ട് വന്നത് മുതൽ മുൻനിര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയാണ്. അവിടെ പ്രളയവുമായി ബന്ധപ്പെട്ട ഫണ്ട് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വലിയ പ്രാധാന്യമൊന്നുമില്ലാതെ മുങ്ങിപ്പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് തന്നെയായിരുന്നു പിണറായി വിജയൻ്റെ ഉദ്ദേശമെന്ന രീതിയിലാണ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ റിപ്പോർട്ട്, അതായത് 4.5 കൊല്ലത്തോളം മുക്കി വെച്ചിരുന്ന ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് വഴി കൃത്യമായും ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മുൻകാലത്ത് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ അത് വലിയ രീതിയിൽ ചർച്ചയാവാതെ പോകണമെങ്കിൽ ഇനി ഒരൊറ്റ വിഷയമേ ഉള്ളൂ, അത് എരിവും പുളിയുമുള്ള ഈ ഒരു കാര്യമാണ്. നമ്മുടെ നടൻ ഇന്ദ്രൻസ് പറഞ്ഞതുപോലെയുള്ള വാചകം കടമെടുത്താൽ എരിവും പുളിയുമുള്ള ഇത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, അപ്രവാളികളിലെ നഗ്നമായ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ, പല കഥകളും പല രീതിയിലുള്ള വിഷയങ്ങളും പുറത്തു വരുമ്പോൾ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ സർക്കാർ പരാജയമാണ് എന്ന് ജനങ്ങൾ പറയുന്നതിൽ നിന്നും വഴിതിരിച്ചു വിടാൻ പിണറായി സർക്കാരിന് അനായാസം സാധിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തൽ.